മാന്തംകുണ്ട് റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ പൊതുപ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് എടുത്തെന്നാരോപിച്ചായിരുന്നു മാർച്ച്.
മാന്തംകുണ്ട് റെസിഡൻസ് അസോസിയേഷനെതിരെയും ഭാരവാഹികളായ പൊതുപ്രവർത്തകർക്കെതിരെയുമുള്ള പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. കേരള പോലീസിന്റെ ഭാഗം തന്നെയാണ് തളിപ്പറമ്പ് പോലീസെന്നും ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം ഒരുക്കുന്നതോടൊപ്പം പക്ഷപാതരഹിതമായി പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്തവും തളിപ്പറമ്പ് പോലീസിനുണ്ടെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത സിപിഐ നേതാവ് പി അജയകുമാർ പറഞ്ഞു.
ഈ പോലീസ് തളിപ്പറമ്പിലെ മാത്രം പോലീസല്ല, ഇത് കേരളത്തിന്റെ പോലീസാ. ഈ പോലീസിന്റെ നയം ഇതല്ലടോ, ഇതാണോ നയോ? ഇത് ഞങ്ങൾ വളരെ സീരിയസ് ആയി ടേക്കപ്പ് ചെയ്യാൻ പോവാ. ഇത് അങ്ങനെ വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ഇത് നടത്താൻ തീരുമാനിച്ചാൽ ഇതുകൊണ്ട് ഈ മാർച്ച് കൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല. കാരണം ഇതിനെ അനുകൂലിക്കുന്ന ഇതിനകത്ത് ഇവിടെ ഒരു സത്യം പറയുന്നു, സാമൂഹ്യ നീതി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് ഒരു കാര്യം മനസ്സിലാക്കണം, ഈ രാജ്യത്തിനകത്ത് മനുഷ്യന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കാൻ സമാധാനപരമായി മനുഷ്യന് ജീവിക്കാനുള്ള സാമൂഹ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കണമെന്ന് ബാധ്യതപ്പെട്ടൊരു മുന്നണിയാ. ആ മുന്നണിയുടെ പോലീസ് നയം ഇതല്ല. കോമത്ത് മുരളീധരൻ എന്നൊരാള്, അദ്ദേഹത്തിന് റെസിഡൻസ് അസോസിയേഷൻ, അദ്ദേഹത്തോട് രാഷ്ട്രീയമായ വിരോധമുണ്ട് എന്നുള്ള ഒരു കാരണം കൊണ്ട് ഈ പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുമ്പോ അതിന് കൂട്ടുനിൽക്കാൻ കഴിയും? അല്ലെങ്കിൽ അതിന് കൂട്ടുനിൽക്കലാണോ പോലീസിന്റെ നയം?
പ്രകടനമായാണ് റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിയത്. ഇൻസ്പെക്ടർമാരായ ശ്രീജിത്ത് കോടേരി, കെ മഹേഷ്, എസ്ഐ ദിനേശൻ കൊതേരി എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിഷേധക്കാരെ തടഞ്ഞു. കോമത്ത് മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. M Vijesh, M N Poomangalam, A P Gangadharan, Rameshan Chenguni, K Ashraf എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.